Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ഞാൻ അവിടെ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണിത് Floating Pen. ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അവിടെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ നേരിട്ട് ഇന്ന് യൂസ് ചെയ്യാൻ പോകണാണ് ഗൈസ് Floating Pen. ഇതിന് 150 രൂപയാണ്. ഇതിനായിട്ട് നമ്മൾ ഒരു വെള്ള സ്പൂണും പിന്നെ ഒരു ബൗൾ നിറയെ വെള്ളം എടുക്കണം. ഇതിനകത്ത് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് തുടച്ച് വൃത്തിയാക്കി വേണം വീണ്ടും ചെയ്യാനായിട്ട്. ഓക്കെ, സ്റ്റാർട്ട്. തുടക്കട്ടെ. അമ്മീ, അതിന് തന്നെ ചാടി പോത്തപ്പെട്ടു. ഓ, ഇനി തുടക്കണം. വെള്ളത്തിൽ വീണ ഇനി തുടക്കണം.
എത്ര കളറുണ്ട്?
അത് റോങ് കളേഴ്സ് ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ഭാഗ്യം. ഓക്കെ, ഇതുണ്ട്. അതിന് തന്നെ നമ്മൾ എന്ത് വരക്കും? ആ ഓക്കെ, മൂടി അവിടെ തന്നെ ആക്കണം. കഴുകിയല്ലേ? ഇതിൻ്റെ ഇത് കയ്യിലായാൽ കുഴപ്പമില്ല. അപ്പം
മിടുക്കിയാണ്.
ലൈറ്റ് ആയിട്ട് വരത്തുള്ളൂ.
ചോറൊക്കെ തിന്നല്ലോ. ഗുഡ് ഗുഡ് ഫുഡ് ഗുഡാണ്. ഫുഡ് ഗുഡ് ഗുഡ്. റോഡിൽ തന്നെ ഫുഡ് നോക്കട്ടെ.
അയ്യോ, പറ്റിക്കുമെന്ന് സംശയമുണ്ട്. അയ്യോ അമ്മീ, ഇല്ല, അയ്യോ, ഞാൻ ഡാർക്കായിട്ട് ചെയ്തു. വെള്ളം വന്നോണ്ടല്ലേ അത്യാവശ്യം മാറ്റി പിടിച്ചേക്കണാണ്. അത് നമ്മൾ അൾട്ടിമേറ്റ് ഫ്ലോപ്പായി. ഇതിന് 150 രൂപയാണ് ഗൈസ് ഇതിന്. ഇത് ഫ്ലോപ്പായ. തുടക്കട്ടെ, ഒട്ടും വെള്ളം പാടില്ല. ആ ചെറുതായിട്ടൊന്ന് ഉമ്മി മാത്രമേ ഉള്ളൂ. അച്ഛനും കൂടെ ആൾക്കായി കൊടുക്കാം. ഇത് എന്തൊരു കഷ്ടമാണിത്. ഇവിടെ കണ്ടോ, ഇങ്ങനെ പൊങ്ങി.
അത് നോക്കി.
അയ്യോ, അതൊരു ഇങ്ങനെ പതിയെ പതിയെ കൊടുക്കാം. ഒന്നുകൂടെ ചെയ്യാം. കത്തി കൊടുത്തേ. Take 3. ഇനി ഇങ്ങനെ നടന്നാൽ മതിയായിരുന്നു. അത് നമുക്കൊരു ബോൾ വെച്ച് നോക്കാം. എന്നിട്ട് വന്നെങ്കിൽ നമുക്ക് ഇച്ചിരി ആർട്ടിഫിഷ്യലായിട്ട് വരക്കാം. ഓക്കെ, ഇനി ഉണങ്ങാൻ സമയമൊന്നും വെക്കണ്ടല്ലോ അല്ലേ? ദൈവമേ, അയ്യോ അയ്യോ, വാ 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 വാ.
അനക്കാതെ പിടിക്കുവാവേ.
പോരട്ടെ പോരട്ടെ.
താത്തി പിടി.
എനിക്കിത് അറിയുന്ന. അയ്യോ, ഇത് വാ പോരെ. വന്ന് വന്ന് അത് പുറത്തേക്ക് വരട്ടെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ആ ഒരു BTSന്റെ ലോഗോ ഒന്ന് വരച്ച് നോക്കുന്നത് വന്നപ്പോൾ അത് വന്നു ഗൈസ്. അയ്യോ അയ്യോ, ഇത് ഇവിടെ ഇവിടെ ഇരിക്കുന്നു. ഇത് ഇത് കിട്ടും. ഇനി നമുക്ക് തുടച്ചോണ്ട് തുടച്ച് തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വെള്ളം ഉണ്ടാകരുത്. നമ്മൾ നല്ല ഇത് എടുത്ത് കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് വെക്കുമ്പോൾ കഴുകി തുടച്ച് സോപ്പിട്ട് പതപ്പിച്ച് വേണം കൊണ്ട് വെക്കാൻ. ഇത് ഇനി സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
I love you എന്നൊന്നും എഴുതി.
അതിൻ്റെ അത് ഈ മയകൊന്ന് തീരട്ടെ. ആ, ഇത് കറക്റ്റായിട്ട് നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ വൈറ്റ് പൊളിയാ. സോ വൈറ്റ് പൊളിഞ്ഞ് ആണ് കറക്റ്റ്. ഏത് ഇച്ചിരി അങ്ങോട്ടേക്ക് ആയിപ്പോയല്ലോ, കുഴപ്പമില്ല. പതിയെ പതിയെ. കണ്ടോ കണ്ടോ കണ്ടോ?
കൈ മാറ്റിയാലല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ.
കണ്ടോ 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 കണ്ടോ?
ആ.
ഇത് നമുക്ക് കണ്ടാ, ഇത് നമ്മളിനി കയ്യിൽ ഇങ്ങനെ വെക്കണം. കണ്ടോ കണ്ടോ? കണ്ടോ കണ്ടോ?
എന്റെ പുതിയ ടാറ്റു കണ്ടാലേ.
നമ്മളിത് തിന്നി അത്രേ ഉള്ളു.
അനക്കാതൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് ഒന്ന് കാണണം. ഞാൻ I love you എഴുതിയേ.
ഓക്കെ, എല്ലാം എഴുതാം. നമ്മൾ ഇതൊരു കുപ്പിക്ക് എന്റെ അടുത്തൊക്കെ. അയ്യോ.
You.
ഓ, ഇത് വിടണേ, ഇത് വിടണേ, എട് എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് പോയി. നിങ്ങൾ മാത്രമാണ് ബാക്കിയുണ്ട്.
I love you.
അത് അതിന്റെ കോൾ ഒട്ടിപ്പിടിച്ചോണ്ടിരിക്കണായിരുന്നു. യു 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 എനിക്ക് സന്തോഷം. നമുക്ക് സ്മൂണിനെയും സണ്ണിനെയും ഒക്കെ വരക്കാം. ഇവിടെ മാക്സൽ എന്ന് പറഞ്ഞൊരു കടയിൽ ഞാൻ കണ്ടപ്പോൾ മേടിച്ചതാണ് ഗൈസ്. അയ്യോ, ഇത് സക്സസ് ആവുന്ന ഒട്ടും പോയി. പിന്നെ നമുക്ക് കൈ നനച്ചും ചാച്ചും ഒക്കെ അല്ലേ? ഇത് കാണാനില്ല, കഴിയില്ല.
ഇത് ഒന്നിച്ച് വരാൻ വേണ്ടി നമ്മളത് കൂട്ടിച്ചേർത്ത് കൊടുക്കണം. ഇത് കാണാൻ പോലും പറ്റണില്ല. ഓ ഓ, ഇത് വന്നുണ്ട് വന്നുണ്ട്. ഇത് കാണാൻ പറ്റണില്ലല്ലേ? യെല്ലോ യെല്ലോ കാണാൻ പറ്റുള്ളത് ഇവിടെ ഉണ്ട്, പക്ഷെ വീഡിയോയിൽ കാണാൻ പറ്റുള്ള
എനിക്ക് കാണാൻ പറ്റുള്ളൂ.
വീഡിയോ ഇവിടെ ഉണ്ട്. പക്ഷെ സാധനം ഇനി ഞങ്ങൾക്ക് മല കുന്ന് പുഴ എല്ലാം വരച്ചെടുക്കാം കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. വൈറ്റ് സ്പൂൺ എടുത്ത് വരക്കണ്ട, ഇതാണ് നല്ലത് സ്പൂൺ. പക്ഷെ ഇത് നല്ല കെമിക്കലുള്ള സാധനമാണ്, അതാണ് കുഴപ്പം. മുന്നേ ചതിക്കല്ലേ. പോയത് അത് പോയി, അത് പോയി. അത് ഞാൻ തുടച്ചില്ലായിരുന്നു. അയ്യോ, സൈഡ് മറഞ്ഞു പോയി.
കാണില്ല.
നമുക്ക് അൽ കുത്തഹ ഇതോ. ഓക്കെ, കുത്ത് കുത്ത് കുത്ത്. ആദ്യം നമ്മൾ വന്നില്ല എന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഫ്ലോപ്പായി, എന്തായാലും ഫ്ലോപ്പായി. പിടിച്ച് തുടക്കണേ. അപ്പോൾ വിട്ടു കൊടുത്തില്ല ഗൈസ്. ആദ്യത്തെ രണ്ട് പ്രാവശ്യം കറക്റ്റായിട്ട് വന്നു, പിന്നെ വന്നിട്ട് ആ വന്നു വന്നു. എനിക്കത് കറക്റ്റ് ഷേപ്പ് കിട്ടാനായിട്ടാണ് ഞാൻ ഇത് കണ്ടോ, ഇതെല്ലാം കറക്റ്റ് ഷേപ്പ് കിട്ടാൻ മരക്കും, പക്ഷെ ആവൂല. ആ വരട്ടെ. അയ്യോ അയ്യോ അയ്യോ, എല്ലാം കൂടെ എന്നിങ്ങോട്ട് കൊട്ടുപിടിക്കണ എന്തിനാണാവോ? മഞ്ഞെല്ലാം കറക്റ്റായിട്ട് കിട്ടാണ്ട് ബാക്കി ഇങ്ങോട്ടേക്കുള്ളത് ആണ് ഇച്ചിരി. ഓഹ്, എല്ലാം കൂടെ പിടിച്ച് ഇങ്ങോട്ടേക്ക്. ഓഹ്, ഈ ബ്ലാക്ക് വന്നില്ല.
അത് എന്ത് സാധനം എനിക്ക് എന്നോട്.
വാട്ടർമെലൺ അല്ലേ?
ആ, അത് തന്നെ. ആദ്യമായിട്ട് കറക്റ്റ് സ്ലിപ്പ്. നീ തോന്നേരം ഞാൻ ഒരു മേഘം ഉണ്ട്. അതിന്റെ ഈ ഒരു സ്ഥലത്തേക്ക് വരല്ലേ, എനിക്ക് കാണാൻ പറ്റുള്ളത്. അയ്യോ, അത് ചുളുങ്ങി. അയ്യോ, വരല്ലേ. ഇച്ചിരി കൊതുകടിച്ച്. വന്നായിരുന്നത്, പക്ഷെ ഇത് വളഞ്ഞു പോയി. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം അടിച്ചു പിടിക്കാം. ബൈ.